ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്, നിങ്ങളുടെ ഇന്നത്തെ റീഡിംഗ് ആണ്. ഇന്ന് എല്ലാവർക്കും നല്ലത് വരുമാറാകട്ടെ, എല്ലാവർക്കും സന്തോഷം വരുമാറാകട്ടെ. നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ എനിക്ക് ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, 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 നന്ദി. Thank you, thank you, thank you, thank you so much. Video ജനറലാണ്, genderless ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്ലിനെസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എക്സ്പീരിയൻസിങ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ സ്പ്രെഡ്? അവയർനെസ് വന്നിരിക്കുന്നത്. ഇവിടെ ന്യൂ വിഷൻ വന്നിട്ടുണ്ട്, സക്സസ് വന്നിരിക്കുന്നു, sorrow, letting go, adventure, aloneness, possibilities, harmony, inner voice, rightness, fighting, suppression. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫ്രണ്ട്ലിനെസ് ആണ്. അത് അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ നിങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് നിങ്ങളെ വിട്ടു പിരിയുന്നതിൽ വല്ലാത്ത വിഷമം. അത് കാരണം നിങ്ങളില്ലാതെ അവർക്ക് നിൽക്കാൻ പറ്റില്ല, നിങ്ങളില്ലാതെ ഒരു ജീവിതമില്ല എന്ന് കരുതി തന്നെ അവർ നിങ്ങളോട് ഒത്തുചേരുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്തരം ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നു, വേർപെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരം നല്ല സുഹൃത്തുക്കളും ഉണ്ടാവാം, നല്ല ലവേഴ്സ്, കപ്പിൾസ്, പാർട്ട്ണർ, അങ്ങനെ ആരായാലും ശരി ഒന്നിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നവരുടെ എനർജിയാണ് ഇന്ന് നമ്മൾ ആദ്യം തന്നെ കാണുന്നത്, ആദ്യം തന്നെ വന്നിരിക്കുന്നത്. എക്സ്പീരിയൻസ് ആണ്. അത് അതുപോലെ തന്നെ ലൈഫിലെ മോശകരമായ ഒരുപാട് സാഹചര്യങ്ങളെ നിങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ കടന്നു വന്നിട്ട് വന്നിട്ട് പുതിയ ഒരു തലത്തിലേക്ക് മാറുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മോശകരമായ സാഹചര്യങ്ങളിലൂടെ വന്ന പുതിയ നല്ല ഒരു അവസരങ്ങളിലേക്ക് പോകുന്നു, നല്ല ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവയർനെസ് ആണ്, തിരിച്ചറിവ് വന്നിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പിന്നെ നേരിട്ടിട്ടുണ്ട്, പല വിധത്തിലുള്ള പരാജയങ്ങളെ നിങ്ങൾ മറികടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ സ്പിരിച്വൽ വർക്ക് ചെയ്തിട്ടൊരു അവയർനെസ് വരുന്നതായിട്ടാണ് കാണുന്നത്. തിരിച്ചറിവ് സ്വന്തം കാണുന്നുണ്ട്, സ്വന്തമായി തിരിച്ചറിവ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തതായി ന്യൂ വിഷനാണ് വന്നിരിക്കുന്നത്. ഏത് കാര്യങ്ങളെയും പുതിയ വീക്ഷണത്തിലൂടെ, പുതിയ ഒരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. എങ്ങനെ വരുമ്പോഴാണ് അവയർനെസ് വരുമ്പോൾ അവയർനെസ് വരുന്നത് എങ്ങനെയാണ്? തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ, ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ന്യൂ വിഷൻ ഉണ്ടാകുന്നു, അല്ല എങ്കിൽ അവയർനെസ് സംഭവിക്കുന്നു. അങ്ങനെ ഈ അവയർനെസ് സംഭവിക്കുമ്പോഴാണ് പുതിയ കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്ന് കാണുന്നത്. പിന്നീട് സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഏത് കാര്യത്തിലും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾക്കിവിടെ പഴയ കാര്യങ്ങളിൽ, പഴയ മോശകരമായ ചില സാഹചര്യങ്ങളെ മറികടന്ന് നിങ്ങളൊരു സക്സസിലേക്ക് വരികയാണ് ചെയ്തത് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനും ഒക്കെ വന്നിട്ട്, തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനും ഒക്കെ വന്നിട്ട് നിങ്ങൾക്ക് പുതിയൊരു അവബോധത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിവിടെ ഏത് കാര്യത്തിലും ഒരു സക്സസ് ഉണ്ടാകുന്നു. ന്യൂ വിഷൻ, പുതിയ കാഴ്ചപ്പാടിലൂടെ കാര്യങ്ങളെ വീക്ഷിക്കാനുള്ള കഴിവ് വരുമ്പോൾ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സോറോ, പലരും ദുഃഖം അനുഭവിച്ചിരിക്കുന്നതായി കാണുന്നു. പ്രായമാകുമ്പോൾ കുറച്ച് ദുഃഖം അധികരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അലോൺനെസ് ആണ്. കാരണം ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു, ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്കായി പോവും കുറച്ച് ഏജ് ഓവർ ആകുമ്പോൾ എല്ലാ മനുഷ്യരും, എല്ലാവരുമല്ല, പല ചില ആൾക്കാർ, എല്ലാവരുടെയും കാര്യമല്ല, നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ചില ആൾക്കാർ ഒറ്റയ്ക്കായി പോകുന്നു, ഒറ്റയ്ക്കാണെന്ന തോന്നൽ വരുന്നു. ചിലപ്പോൾ ആൾക്കാർ ഉണ്ടാവാം, അവർക്ക് ഒറ്റയ്ക്കാണെന്ന തോന്നൽ വരുന്നു എന്നുള്ളതാണ്. ആ ഒരു തോന്നൽ വരുമ്പോൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായി കാണുന്നു. അങ്ങനെ ആ ഒരു ദുഃഖത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാനുള്ള ഒരു സമയം ആയിരിക്കുന്നു എന്നും കാണാം. നിങ്ങൾക്ക് ദൂരെ ഒരു വെളിച്ചമുണ്ട്. തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളെ കാത്തു രക്ഷിക്കും, നിങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കും. ഒരുപാട് കാലം നിങ്ങൾ ഈ എലോൺനെസ്, ഏകാന്തത അനുഭവിച്ച് മടുത്ത് കഴിയുകയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് കൂട്ടിനുണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. Letting go, letting go, let go ചെയ്യേണ്ടതെല്ലാം let go ചെയ്യേണ്ടതാണ്. ഒന്നും മോശകരമായ പാസ്റ്റിനെ ഒന്നും നമ്മളുടെ ലൈഫിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ, അത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് അതിനെ വിട്ടുകളയാം.
പാസ്റ്റ് ലൈഫിലെ മോശകരമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടുകളയാം. അല്ലാതെ പ്രസന്റിലോട്ട് ഇത് കൊണ്ടുവരേണ്ട കാര്യമില്ല, ഫ്യൂച്ചറിലോട്ടും അതിനെ കൊണ്ടുവരേണ്ട കാര്യമില്ല. ഫ്യൂച്ചറിൽ എന്താണ് നല്ല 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 കാര്യങ്ങൾ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നു. പ്രസന്റിലോ പ്രസന്റിലുള്ളത് എന്താണെന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. പാസ്റ്റിലേത് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അതിനെ let go ചെയ്യുക. ഒന്ന് let go ചെയ്താൽ മാത്രമേ നല്ലത് നിങ്ങളിലേക്ക് വരികയുള്ളൂ. അല്ലാതെ എപ്പോഴും അതിൽ തന്നെ കുടുങ്ങിക്കിടക്കാൻ പാടില്ല. അഡ്വഞ്ചർ, അത് തന്നെ കണ്ടില്ലേ, അപകടകരമായ ഏത് സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ നിങ്ങൾക്കൊരു കരുത്ത് വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ചില കാര്യങ്ങൾ ചിലർക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അഥവാ അല്ല നല്ല സാഹചര്യങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാസ്റ്റിനെ കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഏത് കാര്യങ്ങളിലേക്കും മുന്നിട്ടിറങ്ങാൻ സാധിക്കുന്നതാണ്. ഇവിടെ പോസിബിലിറ്റീസ് ധാരാളമുണ്ട്. നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്, ചോയ്സസ് അതുപോലെ തന്നെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ലക്ഷ്യബോധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും. കണ്ടില്ലേ, ഇവിടെ പറന്നു പോകുന്ന പരുന്ത് താഴെ എത്രയും താഴെയാണ് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നിൽക്കുന്നതെങ്കിലും അതിനെ കൊത്തിയെടുത്തുകൊണ്ട് പറക്കാനുള്ള ഒരു കഴിവ് അതിന് ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് ഒരേ ഒരു ലക്ഷ്യം, ഉന്നം വെച്ചിട്ട് അത് പറക്കുകയാണ്. ആ ഒരു ഉന്നത്തിലൂടെ ഇത് സാധിച്ചെടുക്കുന്നുണ്ട്, അതിന്റെ ഗോൾ അത് സാധിച്ചെടുക്കുന്നു എന്ന് വേണം ഇവിടെ പറയാൻ. അതുപോലെ നിങ്ങൾക്ക് മുൻപിൽ എന്ത് പോസിബിലിറ്റീസ് വന്നാലും എന്ത് സാധ്യതകൾ വന്നാലും നിങ്ങൾക്ക് അതിനെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അതിന് നിങ്ങളൊരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുക. ആ ഗോൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഉണ്ടാകാം എപ്പോഴും. അപ്പോൾ നിങ്ങൾ അതിനെ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. എപ്പോഴും നിങ്ങളുടെ ദൃഷ്ടി അതിലുണ്ടാകണം. എനിക്ക് തനിക്ക് വേണ്ടത് എന്താണോ അതിനെ സ്വീകരിക്കാൻ ശ്രമിക്കുക. അതിനെ സ്വീകരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരിക. ലൈഫ് സക്സസ്സിലേക്ക് മുന്നോട്ട് പോകുന്നതായിരിക്കും എന്നാണ് കാണുന്നത്. ഇവിടെ ഹാർമണിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഇതുപോലുള്ള ജീവിതത്തിൽ ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുമ്പോഴാണ് ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നത്. അതിനുള്ള ഒരു സാധ്യത വരുന്നത്, പോസിബിലിറ്റീസ് വരുന്നതും അങ്ങനെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പുതിയൊരു ലൈഫിലേക്ക് പോകാൻ തുടങ്ങുന്നു. ഇവിടെ പുതിയൊരു ലൈഫ് പറഞ്ഞിട്ടുണ്ട്. ഹാർമണി വരുമ്പോൾ ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകുന്ന ലൈഫ് എന്താണ്? ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്ങോട് കൂടി വരുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു തുടക്കമായി തീരും, സന്തോഷകരമായ ഒരു ലൈഫായി തീരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇന്നർ വോയിസ് പലർക്കും കണ്ടില്ലേ, ഇന്നർ വോയിസ് ഉള്ളിൽ നിന്ന് ഉൾവിളികൾ ഉണ്ടാവുന്നു. ഈ ഉൾവിളികളിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു സ്ട്രെങ്ത് ലഭിക്കും. ഈ സ്ട്രെങ്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. മുന്നോട്ട് പോയാലോ നിങ്ങളുടെ ലൈഫ് കൂടുതൽ സഫലതയിലേക്ക് നീങ്ങുന്നു. ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്ന എനർജിയാണ്. കാരണം മെഡിറ്റേഷൻ ചെയ്ത് ഒരുപാട് സ്വന്തം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സ്വയം കിട്ടും. അപ്പോൾ സ്വന്തം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരു അവസരം, അത് ഏറ്റവും മനോഹരമായ ഒരു അവസരം തന്നെയാണത്. അത് അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇന്നർ വോയിസ് ലഭിക്കണമെങ്കിൽ എന്താണ് അത്യാവശ്യം? അത്യാവശ്യം മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതിലൂടെയാണ് ജീവിതത്തിൽ സക്സസ് ലഭിക്കുന്നത് എന്ന് ഇവിടെ പറയുന്നു. പിന്നീട് ഇവിടെ സഫലതയാണ് വന്നിരിക്കുന്നത്. സഫലത എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ എന്തിനു മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നോ അത് നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടാവാം. ആ പ്രയത്നത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമായിരിക്കുന്നു എന്ന് കാണുന്നു. ഫൈറ്റിംഗ് ആണ് നിങ്ങൾ. അതുപോലെ തന്നെ സപ്രഷൻ, അടിമത്തം അനുഭവിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ആരുടെയോ ചങ്ങലക്കെട്ടുകളിൽ പെട്ടുകിടക്കുന്നവർ. മനസ്സിലായില്ലേ? അടിമത്തം അനുഭവിക്കുകയാണ്, ചങ്ങലക്കൂട്ടിൽ പെട്ടുകിടക്കുന്നവർ, ഒന്നും ചെയ്യാൻ പറ്റാതെ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ആടുന്ന ഒരു പാവ പോലെ പ്രവർത്തിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ഫൈറ്റ് ചെയ്യുന്നു, പ്രതിസന്ധികളോടും വെല്ലുവിളികളോടും ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരികയാണ്. അതിനോട് ഫൈറ്റ് ചെയ്യാതെ പറ്റില്ല. ചുറ്റിനും പ്രതിസന്ധികളുണ്ട്, വെല്ലുവിളികളുണ്ട് നിങ്ങൾക്ക്. പക്ഷെ നിങ്ങളതിനെ ബുദ്ധിപൂർവം മറികടക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ബുദ്ധിപൂർവം മറികടക്കുമ്പോഴാണ് നിങ്ങൾക്ക് പുറത്തേക്ക്, പുറം ലോകത്തേക്ക് വരാൻ പറ്റുന്നത്, പുറത്തേക്ക് ശുദ്ധമായി ശ്വസിക്കാൻ പറ്റുന്നത് അപ്പോൾ മാത്രമാണ്. ഇവിടെ സഫലത വരുന്നുണ്ട്, ഇന്നർ വോയിസ് കേൾക്കുന്നു, അതുപോലെ ഹാർമണി വന്നിരിക്കുന്നു. വളരെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അതുപോലെ let go ചെയ്യേണ്ടതിനെ let go ചെയ്യുക, വിട്ടുകളയേണ്ടതിനെ വിട്ടുകളയുക, നമുക്ക് വേണ്ടതിനെ മാത്രം സ്വീകരിക്കാവുന്നതാണ് എന്ന് കാണുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അതുപോലെ ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം അനുഭവിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.